സസ്യശാസ്ത്രം PART 3യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്ങിൻ്റെ ജന്മനാട് എവിടെയാണ്? Answer Malaysia. Nitrogen വലിച്ചെടുക്കാൻ കഴിവുള്ള മണ്ണിലെ ബാക്ടീരിയ ഏവ? Answer Azotobacter. ആന്ത്രോളജി എന്നാൽ എന്ത്? ആൻസർ പുഷ്പങ്ങളെക്കുറിച്ചുള്ള പഠനം. ഏത് തരം ബാക്ടീരിയ ആണ് കോളറ പരത്തുന്നത്? ആൻസർ വിബ്രിയോ. ശാഖകൾ പൊഴിച്ച് കളയുന്ന ചെടികൾ ഏതെല്ലാം? ആൻസർ ഏലം, ചെറി, ബർച്ച്. ഏറ്റവും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? ആൻസർ ആൽമരം. സ്പെർമോളജി എന്നാൽ എന്ത്? ആൻസർ വിത്തുകളെക്കുറിച്ചുള്ള പഠനം. സസ്യങ്ങളുടെ അന്നജ നിർമ്മാണ സമയത്ത് പുറപ്പെടുവിക്കുന്ന വാതകം ഏത്? Answer oxygen. ചെറുനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Answer citric acid. തക്കാളി, ആപ്പിൾ എന്നിവയിൽ കാണുന്ന ആസിഡ് ഏത്? Answer malic acid.